ഹായ് ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചേച്ചി ഇനിയും വ്ലോഗ് ഇടണം വ്ലോഗ് ഇടണമെന്ന് മെസ്സേജ് ഇങ്ങനെ തുരുതുരാ വരികയാണ് കേട്ടോ. ഇതേ ഫ്രഷ് ആയിട്ടൊരു ഈവനിങ് വ്ലോഗ് പിടിച്ചോ. കുഞ്ഞപ്പൻ അംഗനവാടിയിൽ നിന്ന് വന്നിട്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവന് വിശക്കുമ്പോൾ തന്നെ ഞാൻ ഓട്സ് ആണ് കാച്ചി കൊടുക്കുന്നത് വൈകുന്നേരം. എല്ലാ ദിവസവും ഓട്സ് അല്ല, എന്നാലും മിക്ക ദിവസങ്ങളിലും അവന് ഓട്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൻ അവിടെ ഓട്സ് കാച്ചിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അമ്മയുണ്ട്, ചേട്ടനുണ്ട്, ഞാനുണ്ട്, ഞങ്ങൾ മൂന്നും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ചായ വെക്കാൻ വേണ്ടി ഞാൻ പാല് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പാല് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണേ. കുഞ്ഞപ്പനാണോ അച്ചായിയാണോ ആരാണെന്നറിയില്ല, ഫ്രിഡ്ജ് കൂട്ടിയിട്ടിട്ടുണ്ട് ഗൈസ്. ആ സ്ട്രോബെറി ഇരിപ്പുണ്ടായിരുന്നു ഫ്രീസറിൽ. അപ്പോൾ കുഞ്ഞപ്പൻ അച്ഛൻ ആരെങ്കിലും ഫുള്ളിൽ ഇട്ടതായിരിക്കും സ്ട്രോബെറി ചീത്തായി പോകാണ്ടിരിക്കാൻ. നമ്മുടെ ചായക്കുള്ള പാല് കട്ട പിടിച്ചു പോയി. ഞാൻ ഒരു വിധത്തിൽ അതിങ്ങനെ കുറച്ച് നേരം വെള്ളത്തിട്ട് അലിയും, പക്ഷെ അതിനുള്ള സമയമൊന്നുമില്ലേ. നോക്കുമ്പോൾ കുഞ്ഞപ്പൻ ആദ്യമായിട്ട് ഗെയിം എടുത്തിരിക്കുകയാണ് കേട്ടോ ഫോണിൽ. സാധാരണ ഫോൺ എടുത്താൽ കുഞ്ഞപ്പൻ യൂട്യൂബ് ഷോർട്സ് അതൊക്കെ മാത്രമേ കാണുള്ളൂ. ഈ ഗെയിം ഒരു ഗെയിമും കുഞ്ഞപ്പൻ കളിക്കാറില്ല കേട്ടോ. എന്ത് പറ്റിയെന്നറിയാമല്ലോ, ഗെയിമൊക്കെ തനിയെ എടുത്തിരുന്ന് കളിക്കുകയാണ്. ആ പോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പൊ അതേ പാലൊക്കെ ഈ പശുവിനെ കറക്കുന്ന പോലെ ഇട്ട് ആ കവറിൽ നിന്ന് കറക്കി കറക്കി എടുത്തതാണ്. കുറച്ചു നേരം പൈപ്പിന്റെ അടിയിലൊക്കെ കാണിച്ച് ഒന്ന് ഉരുക്കിയെടുത്തു. അത്രയും കട്ട പിടിച്ചിരിക്കായിരുന്നു ആ പാലിന്റെ പാക്കറ്റ്. അങ്ങനെ നല്ല ചൂടുണ്ട്. അപ്പൊ നേരെ കൊണ്ടുപോയി ഇതേ ഫാനിന്റെ അടിയിൽ വെക്കുകയാണ്. കുഞ്ഞപ്പൻ തനിയെ കഴിച്ചോളും കേട്ടോ, കോരി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. തണുത്ത് കഴിഞ്ഞാൽ തനിയെ കഴിക്കും. അപ്പോഴാണ് അച്ഛനും മോനും 2 ദിവസമായിട്ട് ഡൊറിഡോ ഉണ്ടാക്കിത്താ, സ്ട്രോബെറി വെച്ച് ഡൊറിഡോ ഉണ്ടാക്കിത്താ. എനിക്കറിയത്തില്ല കേട്ടോ ഈ സാധനം എന്താണെന്ന്. അപ്പൊ അച്ഛനും മോനും കൂടിയാണ് എന്നെ യൂട്യൂബിൽ കാണിച്ചൊക്കെ തന്നത്. അപ്പൊ ഇത്രയും സ്ട്രോബെറി നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ദേ ചായയൊക്കെ തിളച്ചത് കണ്ട, അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പൊ ചായ മരിച്ചു പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അവിടെ കൊണ്ട് വെച്ചു. ഇനി ഡൊറിഡോ ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കേ, ഈ നമ്മൾ വീഡിയോ എടുക്കുകയും എല്ലാം കൂടി ചെയ്യുന്നതിന്റെ ഇടയ്ക്കേ എല്ലാം കൂടി നമുക്ക് ടെൻഷനായി പോകും. കൈയൊക്കെ ചെറുതായിട്ടൊന്ന് പൊള്ളി ഗൈസ്. ദേ അപ്പൊ ആള് വന്ന അവിടെ തന്നെ വിശക്കണമേ വിശക്കണമേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫുഡ് കൊടുക്കുകയാണ്, ഓട്സ് കൊടുക്കുകയാണേ. മേലുകഴിയിലും ഹോംവർക്കും എല്ലാം ഇനി പതുക്കെ പതുക്കെ ഇതിന്റെ പുറകെ ഉണ്ടാകും. അപ്പൊ ദേ ആദ്യം ഞാൻ വായി വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഒട്ടും ചൂട് തോന്നിയില്ലേ, പക്ഷെ അവൻ വായി വെച്ചപ്പോൾ ചെറുതായിട്ട് ചൂട് തോന്നി ഗൈസ്. അവൻ ആ കാണിച്ച എക്സ്പ്രഷന്റെ അത്രയും ചൂടൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ചെറിയ ചൂടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ ഒന്നുകൂടി ഇളക്കിയിട്ട് ഒന്നുകൂടി അവൻ വായി വെച്ചപ്പോൾ കുഴപ്പമില്ല, ഇപ്പൊ മനസ്സിലായില്ലേ, അത്രയും ചൂടേ ഉണ്ടായിരുന്നുള്ളൂ അതിന്. അപ്പൊ ദേ ഡോറ കാണണം. എല്ലാ ദിവസവും വരുമ്പോൾ കൊച്ചു TV, Dora അല്ല, കൊച്ചു ടിവിയിൽ മറ്റേ ബാലവീറിന്റെ കാർട്ടൂൺ ആയിരിക്കും എപ്പോഴും. അതും കണ്ടിരുന്ന് പതുക്കെ പതുക്കെ ആള് കോരി കുടിക്കുകയാണേ. അപ്പൊ ചൂട് ചായ ഞാൻ 3 ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. ദേ അമ്മ അവിടെ പുറകെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അമ്മയ്ക്കും കൊടുത്തു, ഞങ്ങളും കുടിച്ചു. അപ്പൊ വേറെ കടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം അച്ഛൻ ഇതിന് മറ്റേ ബോളില്ലേ, ബോളി മധുരമുള്ള അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ അത് പോയി എടുത്തുകൊണ്ട് വന്നിട്ട് ഞങ്ങൾക്ക് തന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ അത് കഴിച്ചു. എന്നിട്ട് കഴിച്ചു കഴിഞ്ഞിട്ട് ഇതേ പഞ്ചസാര ലായനി ഉണ്ടാക്കിയാണ് ഈ സ്ട്രോബെറി ആ ലായനിയിലിട്ട് മുക്കിയെടുക്കാൻ. അപ്പൊ സ്ട്രോബെറിയുടെ മറ്റേ ഇലയും പൂവൊക്കെ ചെത്തി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഈ ലായനിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ എന്തോരം വെള്ളം വേണം എന്തോരം പഞ്ചസാര വേണമെന്നൊന്നും അറിയില്ല. ഒരു 2-3 സ്പൂൺ പഞ്ചസാര, ഇച്ചിരി വെള്ളം ശകലം മതി കേട്ടോ. അങ്ങനെ ഇത് നല്ല ഇങ്ങനെ കുറുക്ക് പരുവം പോലെ ആയിട്ട് തന്നെ ഈ പഞ്ചസാര ലായനി. അപ്പൊ അച്ചായി പോയത് ഈർക്കിലേക്ക് എടുത്തോണ്ട് വന്ന് തന്നാണ് കേട്ടോ. ഒരു 6-7 സ്ട്രോബെറി ഉണ്ടായിരുന്നു, അതെല്ലാം ഈർക്കിലേക്ക് കുത്തി വെച്ചിട്ടുണ്ട്. ദേ അപ്പൊ നല്ല തിക്കായിട്ട് നമ്മുടെ ഷുഗർ സിറപ്പ് വന്നിട്ടുണ്ട്. ബാക്കി നിങ്ങൾ തന്നെ കണ്ടു നോക്കിക്കോ. അതും കൊണ്ട് ഞങ്ങൾ
ദോദ ഉണ്ടാക്കാൻ
ആ പറയാം പറയാം ഗായ്സ്. അപ്പൊ നമ്മൾ സ്ട്രോബെറി ഡൊറിഡോ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അതേ ഈർക്കിൽ എടുത്തിട്ട് സ്ട്രോബെറി എല്ലാം കുത്തി വെച്ചിട്ടുണ്ട്. ഷുഗർ സിറപ്പ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് തണുക്കണതിന് മുമ്പ് നമ്മൾ ഇതിൻ്റെ അകത്ത് മുക്കി ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. എന്നിട്ട് കടിച്ച് തിന്നണം. സ്ട്രോബെറിക്ക് ചെറിയൊരു പുളി ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇതിന്റെ ഷുഗർ സിറപ്പിന്റെ ആ ഒരു മധുരം വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു തുള്ളി ഒച്ച പോലും ഇല്ല. രാവിലെ തൊട്ട് വോയിസ് റെസ്റ്റ് കൊടുത്തേക്കാണ് ഞാൻ. അപ്പൊ നമുക്ക് ഇനി ഒട്ടും താമസിപ്പിക്കേണ്ട ഗൈസ്, നമുക്ക് മുക്കി നോക്കാവേ. കുഞ്ഞപ്പാ
ഞാൻ നോക്കാം.
ഷുഗർ സിറപ്പ് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പൊ ഇവിടെ കൊണ്ടുവന്നിരുന്ന് കഥ പറഞ്ഞു വന്നപ്പോ അത് കട്ട പിടിച്ചു പോയി. പിന്നെ രണ്ടാമത് കൊണ്ടുപോയി ഒന്നുകൂടി മെൽറ്റ് ചെയ്തിട്ടാണ് ഇതിപ്പോ മുക്കിയെടുത്തിരിക്കുന്നത്. അപ്പൊ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. മുക്കിയെടുത്തിട്ട് കുറച്ചു നേരം നമ്മൾ ഇതൊന്ന് സെറ്റ് ആവാൻ വെച്ചേ, കഴിച്ച് നോക്കാൻ ടേസ്റ്റ് ഉണ്ടോന്ന്. കുഞ്ഞപ്പാ, അമ്മ ആദ്യം, നീയാണോ ആദ്യം? അമ്മ കഴിച്ചോട്ടെ.
നിങ്ങൾ കുഞ്ചു.
Super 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 super. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോ കുഞ്ഞപ്പൻ ഓടിപ്പോയി കുഞ്ഞമ്മയുടെ കടയിൽ നിന്ന് ഒരു ടൊമാറ്റോ മുറുക്ക് എടുത്തോണ്ട് വന്നതാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണത്. വന്നപ്പോ തന്നെ ഞാൻ മേലെ കഴിച്ചൊന്നുമില്ല, കാരണം ഇനി കുറെ കളിക്കാനും ഓടി നടക്കാനും ഒക്കെ ഉണ്ട്. ഞാൻ ആ സമയം കൊണ്ട് എൻ്റെ ആയുധമായി മുറ്റത്തിറങ്ങി എൻ്റെ പണി ചെയ്തു, മുറ്റടിച്ചു കേട്ടോ. അപ്പൊ ഈ ചൂടല്ലേ, നല്ല ഇല പൊഴിച്ചിലാണ്. അപ്പൊ മുറ്റമൊക്കെ അടിച്ചു കഴിഞ്ഞ് നോക്കിയപ്പോ അതേ ഒരാൾ സോസും കൂട്ടിയിരുന്ന് തിന്നാണേ. കണ്ടില്ലേ, ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടായിരിക്കും. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് കൊണ്ടുപോയി കുഞ്ഞപ്പനെ മേല് കഴിച്ചു. അപ്പോഴേക്കും അച്ഛൻ രാത്രി ഒരു 6:30 ആയപ്പോ അച്ഛൻ വന്നു. അപ്പൊ അച്ഛൻ വന്നപ്പോഴാണ് ഈ ഉള്ളിവടയും ഈ എന്താ മുട്ട ബജിയും കൊണ്ടുവന്നത്. അപ്പൊ സോസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ സോസ് മുക്കി ഞങ്ങൾ എല്ലാവരും കഴിച്ചു കേട്ടോ. ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നിട്ടാണ് കേട്ടോ ഈ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്. കാരണം എനിക്ക് നല്ല തൊണ്ടവേദനയായിരുന്നു, ഒട്ടും ഒച്ചയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ 2-3 ദിവസമായിട്ട് ഷോർട്സ് ഒന്നും അങ്ങനെ അധികം ഇടാത്തത്. നല്ല സ്ട്രെയിനാണ് ഗൈസ്. അപ്പോൾ ദേ കുഞ്ഞപ്പൻ അത് കഴിഞ്ഞ് മേലൊക്കെ കഴിച്ചുകൊണ്ട് വന്നിട്ട് ഹോംവർക്ക് ചെയ്യിപ്പിക്കാൻ ഇരുത്തിയിരിക്കുകയാണ്. ഇനിയാണ് ഞങ്ങൾ അമ്മയും മോനും തമ്മിൽ യുദ്ധം തുടങ്ങാൻ പോകുന്നത്. അപ്പം മലയാളമുണ്ട്, ഇംഗ്ലീഷുണ്ട്, കണക്കും മാത്സും ഉണ്ട് കേട്ടോ അവന് ഹോംവർക്ക്. അപ്പോൾ ദേ കുഞ്ഞപ്പനാണെങ്കിൽ സോപ്പിട്ട് സോപ്പിട്ട് ഞാനൊരു വിധത്തിലാണ് എഴുതിപ്പിക്കുന്നത്. ചില സമയത്ത് ടീച്ചർ ചില മലയാളം വാക്കുകളൊക്കെ കൊടുക്കുമ്പോൾ അത് ഞാൻ അഭിനയിച്ചൊക്കെ കാണിച്ചു കൊടുക്കണം. അവനെ ഒട്ടും ബോറടിപ്പിക്കാണ്ട് വഴക്കൊന്നും ഇടാണ്ട് ഭയങ്കര സോപ്പിട്ട് സ്നേഹിച്ചൊക്കെ ഇരുന്നാൽ നല്ലോണം എഴുതിക്കോളും കേട്ടോ. ആൾക്ക് ഒരു കുഴപ്പമില്ല.
ചെറുതായിട്ടെങ്കിലും വഴക്കിട്ട ആളുടെ മുഖം മാറും, പിന്നെ സങ്കടം വരും, പിന്നെ എഴുതത്തില്ല. വഴക്കിടാനേ പാടില്ല. നമ്മൾ സ്നേഹിച്ച് സ്നേഹിച്ച് ഇങ്ങനെ ചെയ്യണം. കുറച്ച് നേരം എഴുതി കഴിഞ്ഞപ്പോൾ അതേ അമ്മ എനിക്ക് തല ചൊറിയണം, എനിക്ക് മുതുക് ചൊറിയണം, എന്നെ കൊതുകുത്തറുണ്ട്. ഒരുപാട് അഭിനയങ്ങൾ കാണണം കേട്ടോ. ഹോംവർക്ക് എഴുതിക്കാൻ നേരത്തെ ഇതുപോലെ പല അടവുകളും ഇറക്കും. അങ്ങനെ കൊച്ചു കുറേ നേരം ഇരുന്നും കുറേ കളിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ചാടി തുള്ളി ഒരു വിധത്തിൽ എല്ലാ ഹോംവർക്കും കഴിഞ്ഞു കേട്ടോ. ഒരു സ്ലേറ്റ് ഉണ്ട് അവൻ, ആ സ്ലേറ്റിന്റെ മുകളിൽ ബുക്ക് വെച്ചിട്ടാണ് കേട്ടോ എഴുതുന്നത്. അപ്പോൾ PQRSTUVWXYZ അതുവരെയാണ് ഇംഗ്ലീഷിലെ ഹോംവർക്ക്. അത് മൊത്തം എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇംഗ്ലീഷ് അക്ഷരം എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. മലയാളം എഴുതാനാണ് കുറച്ച് മടി. അതെല്ലാ പിള്ളേർക്കും അങ്ങനെ ആയിരിക്കും കേട്ടോ. മലയാളം ഇച്ചിരി പാടല്ലേ കൈ വഴങ്ങാൻ. അപ്പോൾ എനിക്ക് കുറേ തുണി മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ അവിടെ ഇരുന്ന് എഴുതുന്നുണ്ട്. ആ തുണിയുടെ ഇടയിൽ കുഞ്ഞപ്പൻ കിടന്ന് എഴുതുവാണേ. അപ്പം ഞാൻ ഓരോ തുണിയും മടക്കി മടക്കി വെക്കാണ്. കുറേ തുണി ഉണ്ടായിരുന്നു. എത്രയൊക്കെ മടക്കി വെച്ചാലും എന്തെങ്കിലും ഒരു തുണി നോക്കി വരുമ്പോൾ അച്ഛനും മകനും എല്ലാം വലിച്ചു വാരിയിടും ഗൈസ്. ഞാനും അതിൽ പിന്നോട്ടല്ല, എനിക്കുള്ളതാണ് കഷ്ടപ്പെട്ട് മടക്കി വെച്ചിട്ട് ഞാനും എല്ലാം അലമ്പാക്കിയിടും. എന്നിട്ട് പിന്നെയും കുത്തിയിരുന്ന് മടക്കും. പിന്നെ ഇതെല്ലാം മടക്കി വെച്ചു. അപ്പോൾ നമ്മുടെ ഈ മുറിയിൽ ചെറിയൊരു കുഞ്ഞു മുറിയാണ് നമ്മുടെ ഈ കട്ടിലും ബെഡിലും ഇടാൻ ബെഡും കൂടി ഇടാനുള്ള സ്ഥലമേ ഉള്ളേ. അപ്പോൾ രണ്ട് ബക്കറ്റൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട്, അതിന്റെ അകത്തും കുറേ തുണി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഹോംവർക്കൊക്കെ ചെയ്ത് ചെയ്ത് സ്വർഗം കിട്ടിയ പോലെയാണ് കുഞ്ഞപ്പൻ. അവൻ അപ്പയായിട്ട് ഫുട്ബോൾ കളിക്കുകയാണേ. അച്ഛനെ ഞാൻ വീഡിയോ എടുക്കാതിരുന്നിട്ടാണ്. അച്ഛൻ സീരിയൽ കണ്ടോണ്ടിരിക്കുവാണ്. ബിഗ് ബോസ് ഒക്കെ കാണും, അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബിഗ് ബോസ് ആ സീരിയലൊക്കെ കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ കുഞ്ഞപ്പൻ സമ്മതിക്കലേ. അവിടെ നിന്ന് കസേരയിൽ നിന്ന് വിളിച്ച് എണീപ്പിച്ച് അവൻ കളിപ്പിക്കും. അച്ഛൻ കുറേ നേരം അവന്റെ കൂടെ കളിക്കും കേട്ടോ. അവന്റെ കളി പാർട്ട്ണറാണ് അവന്റെ അപ്പൂപ്പൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രാത്രിയായി. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് വേറെ എഡിറ്റിങ്ങും കാര്യങ്ങളും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് വലിയ കറികളൊന്നുമില്ല, ചമ്മന്തിയാണ്. ചമ്മന്തിയും മുട്ട വറുത്തതും പിന്നെ അച്ചാറും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അത് അമ്മ സ്കൂളിൽ, ഞാൻ പറഞ്ഞിട്ടില്ല അമ്മ ടീച്ചറാണ്, നമുക്ക് സ്കൂളിൽ കുറച്ച് കാര്യങ്ങളും വർക്കൊക്കെ ഉണ്ട്. അമ്മ അവിടെ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞപ്പന് ഫുഡ് കൊടുക്കുന്നത് ഞങ്ങൾ കഴിക്കുന്ന ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ്. ഹറി ബറിയായിപ്പോയി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് വന്ന് കിടന്നു. സാധാരണ മേലെഴുതിയിട്ടേ കിടക്കുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ ചൂടിന് മേലെഴുതാണ്ട് കിടക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ എനിക്ക് അത്രയ്ക്കും വയ്യാണ്ടായിപ്പോയി, തൊണ്ടവേദന. ആ സമയത്ത് കുഞ്ഞപ്പൻ എന്നോട് കുറേ കിടന്ന് വർത്താനം പറയുന്നുണ്ട്. എനിക്കൊരു വാക്ക് പോലും തൊണ്ടേന്ന് പുറത്തിട്ട് വരുന്നില്ല, അത്രയും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.